ഹേ ഗെയ്സ്, നമ്മുടെ പടം കാണാൻ പോവുകയാണ് ടൊവിനോൻ്റെ. ഗെയ്സ്, ഞാൻ ടൊവിനോൻ്റെ പടം കാണാൻ പോവുകയാണ്. ഇതാണ് ആ പടം, കണ്ടല്ലോ. അപ്പോൾ പുതിയ പടമാണ്, ഞാൻ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെയിറ്റിങ്ങിലാണ്. ഏകദേശം ആറ് പത്തിന് തുടങ്ങും. ഈവനിങ്ങിലാണ് കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ കോസ്റ്റ്യൂം? ഇഷ്ടപ്പെട്ടോ? ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. അപ്പോൾ ഒരു ഷോ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ആൾക്കാർ ഇറങ്ങിയിട്ടില്ല. ആണ് കണ്ടോ സമയം. ഇല്ല. അപ്പോ അത്ര വലിയ ആളൊന്നുമില്ല കേട്ടോ. സ്കൂട്ടർ അത്ര വലിയ ആളൊന്നുമില്ല. പിന്നെ നമ്മൾ വെയിറ്റിങ്ങിലാണ്, ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പോ ഏ ക്യാമറ ക്യാമറമാൻ നിക്കോടാ പട്ടി, എന്നാ പിടി, ഞാൻ ക്യാമറ പിടി. ആ, അപ്പൊ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. അപ്പോൾ ഞാൻ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, എ ആർ എം. ഈ പടം എല്ലാവരും കണ്ടോ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. Okay guys, bye bye. ഞങ്ങളിവിടെ സോഫയിൽ വെയിറ്റ് ചെയ്യുകയാണ് പടം കാണാൻ വേണ്ടി. ഓണപ്പടമാണ് കാണാൻ വന്നിരിക്കുന്നത്. ഓക്കെ ഗെയ്സ്, അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തതാണ്. ടിക്കറ്റ് എടുത്ത് ത്രീ ഡി ആണ് കേട്ടോ. ത്രീ ഡി ആണെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര റേറ്റൊക്കെയാണ് ഇത് വാങ്ങിക്കുന്നത് കണ്ടോ. വേറെ പണിയൊന്നുമില്ല കണ്ടോ. എനിക്ക് കണ്ണാടിയൊക്കെ ഉണ്ട്. ഇത് ആൾക്കാരെ മണ്ടയിൽ അടുപ്പിച്ച് വെച്ചേക്കുക. ഇത് വെച്ചിട്ടേ കാണാൻ പാടുള്ളൂ. ഞാനത് വീട്ടിൽ പോയിട്ട് വേസ്റ്റ് കുട്ടയിൽ എറിഞ്ഞിട്ട് കത്തിക്കും കേട്ടോ. അതേ നടക്കുള്ളൂ. നടക്കും. ബൈ ബൈ. ഭയങ്കര ബില്ലാണ്. ഓണമായിട്ടൊരു സിനിമ കാണാൻ ഇറങ്ങിത്തിരിക്കുമ്പം ഭയങ്കര ഉടായിപ്പാണ്. ഓക്കേ ഗെയ്സ്, അപ്പോൾ ഞാൻ സിനിമയൊക്കെ കണ്ടിട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പോഴല്ല, കുറേ രണ്ടര മണിക്കൂർ കഴിയണം. ഓക്കേ.